ഇടത് സഹയാത്രികനായ ഡോക്ടർ പ്രേംകുമാർ കോൺഗ്രസ് നേതാവ് വി ടി ബൽറാമിന് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ നൽകിയ ഒരു മറുപടിയാണ് ഇന്നത്തെ ഈ വീഡിയോക്ക് ആധാരം. അതിനു മുമ്പ് മറ്റൊരു കാര്യം, dyfi നടത്തുന്ന pothichor വിതരണത്തെക്കുറിച്ച് നമുക്കറിയാം. ലോകത്ത് തന്നെ ആദ്യത്തെ പദ്ധതിയായിരിക്കും ഇതേപോലെ ഒന്ന്. താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള ലക്ഷക്കണക്കിന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഭക്ഷണം എത്തിക്കുന്ന ഒരു കാരുണ്യ പ്രവർത്തനമാണിത്. വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ dyfi നടത്തുന്ന ഈ പദ്ധതി മാതൃകയാക്കാനാണ് മൂത്ത കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്ങിയണ്ടിക്ക് ഈ പദ്ധതിയെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ വലിയ വേദനയാണത്രേ. മൂപ്പര് മൂത്ത കോൺഗ്രസുകാർക്ക് കൊടുത്തൊരു മറുപടിയുണ്ട്.
ഇവിടെ തന്നെ പല നേതാക്കന്മാർ ഡിവൈഎഫ്ഐക്കാർ നടത്തുന്ന പൊതിച്ചോറിനെ പറ്റിയൊക്കെ വാചാലരാകുന്ന പ്രസംഗങ്ങൾ വളരെ വേദനയോടുകൂടി കേൾക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് ഞാൻ. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നില്ല.
കേട്ടില്ലേ? എന്താ ഇതിനൊക്കെ പറയാ? ശുദ്ധ തല്ലുകൊള്ളിത്തരമെന്നല്ലാതെ pothichor വിതരണത്തിന് പിന്നിൽ അനാശാസ്യവും നിയമവിരുദ്ധ പ്രവർത്തനവുമാണത്രേ നടക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് ആ പൊന്നുമോനൊന്ന് തുറന്നു പറയണം. എല്ലാവരും തന്റെ അതേ സ്വഭാവക്കാരാണെന്ന മുൻവിധി നല്ലതല്ല. ഇനി കുറച്ചു ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ ചീഞ്ഞു നാറുന്ന ഒരു മാങ്ങയെക്കുറിച്ച് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ യു ഡി എഫിന്റെ സൈബർ പോരാളികൾ സോഷ്യൽ മീഡിയയിൽ കടന്ന് ഉറഞ്ഞു തുള്ളുന്നത് ഇതിന് പിന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവുമാണെന്നാണ്. ഈ ചീഞ്ഞ നാറ്റക്കേസ് പൊക്കിക്കൊണ്ടുവന്നത് ഇടതുപക്ഷമാണോ? നമുക്കിതിന്റെ തുടക്കത്തിൽ വന്ന ഏതാനും വീഡിയോകളുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം.
ധന്യ, ഈ ഒരു യുവ എം എൽ എ ഏതോ നാറ്റക്കേസിൽ പെട്ട് നിൽക്കുകയാണല്ലോ ഇപ്പോൾ. സ്ഥാനം തെറിക്കുവോ? എന്താ അവസ്ഥ?
ഇപ്പൊ എം എൽ എ നിന്ന സ്ഥലത്ത് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. കാരണം നേരത്തെ ഒരു വീണ്ടും നടന്നതാണ്.
ഓ
ഒരു മാധ്യമ പ്രവർത്തകയാണ് ഇവിടുത്തെ ഇര. ആ മാധ്യമ സ്ഥാപനത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിലിരിക്കുന്ന ഏറ്റവും മുതിർന്ന ആളെന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. അവർ ഈ പിന്നെ എന്താ പറയാ, ഈ കവർ കെട്ടിയ വാർത്തകളൊക്കെ ചെയ്യുന്ന ആളാണ്. ബാർ റേറ്റിംഗിലൊക്കെ ഒന്നാമത് നിൽക്കുന്ന ഒരു ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകയെ നിരന്തരം പീഡിപ്പിച്ച് അതിനുശേഷം അവരെ ഗർഭചിത്രം നടത്തി, അത് നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി അതിനുശേഷം ഈ തീപ്പൊരി എം എൽ എ കിടപ്പറയിലും ഭയങ്കര തീപ്പൊരി എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കോഴി എന്നാണ് അയ്യാ ഈ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ ഫ്രണ്ട് സർക്കിളിൽ ആളുകൾ വിളിക്കുന്നത് അങ്ങനെയെന്നാണ് പറയുന്നത്. നിലപ്പെ പെൺകുട്ടി പറഞ്ഞു എന്നെ വിവാഹം കഴിക്കണമെന്ന്. ജമ്മത്തി ഇയാൾ വിവാഹം കഴിക്കൂല.
ഓ അപ്പോ ഉദ്ദേശം വേറെയായിരുന്നു.
ഈ പെൺകുട്ടി ഗർഭിണിയുമായി. അതായത് വെടിവെക്കുക പോവുക, അത്ര മാത്രമേ ഉള്ളൂ. വേറെ വലിയ കല്യാണം കഴിച്ച് കുടുംബത്തിൽ കൊണ്ടുപോയി അങ്ങനത്തെ ഇതൊന്നും അത്ര മാന്യനല്ല എം എൽ എ. അപ്പൊ എം എൽ എ ഈ കൊച്ചിനെ കല്യാണം കഴിക്കണമെന്ന് വേണ്ടി നിർബന്ധം പിടിച്ചപ്പം നേരെ ചെന്ന് മറ്റേ കവറില്ലാത്ത സ്റ്റോറി ചെയ്യുന്ന അമ്മച്ചിയുടെ അടുത്ത് പോയി. ചേച്ചിയുടെ കാലിലങ്ങ് വീണു, എന്നെ രക്ഷിക്കണം. ചേച്ചി ചേർത്ത് പിടിച്ച് എം എൽ എ ചേർത്ത് പിടിച്ച് നിനക്കൊപ്പം ഞാനുണ്ട്, നീ ധൈര്യമായിരിക്കൂ. എം എൽ എ പോയി കുറച്ച് കഴിഞ്ഞപ്പോ ആശാൻ വരുന്നു.
ആശാൻ.
ആശാൻ ആശാനാണ് എം എൽ എയുടെ എം എൽ എ വളർത്തിക്കൊണ്ട് വന്നത് ഈ ആശാനാണ്. അപ്പോ ആശാൻ വരുന്നുണ്ട്. അപ്പോ ആശാനാണെങ്കിൽ വന്നിട്ട് പറഞ്ഞു, എങ്ങനെയും നാണത്തെ കേസാണ്, നമ്മുടെ പാർട്ടി തന്നെ തീരെ ഇല്ലാത്ത തീരാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ്, അതുകൊണ്ട് എങ്ങനെയും എന്നെ രക്ഷിക്കണം, ഞങ്ങളെ പാർട്ടി രക്ഷിക്കാൻ എങ്ങനെയെങ്കിലും നിങ്ങളിത് മൂടി വെക്കണം, ആ കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറയും. അപ്പൊ ഈ കല്യാണം കഴിക്കില്ല എന്നാ പറഞ്ഞു. ഈ നിർബന്ധിച്ച് ഗർഭചിത്രമൊക്കെ നടത്തി ഇതൊക്കെ സംഭവമൊക്കെ കയ്യിൽ നിന്ന് പോയല്ലോ. പോയി കഴിഞ്ഞപ്പോ ഈ പെൺകുട്ടി ഇയാളെ എല്ലാത്തിനും ബ്ലോക്ക് ചെയ്തു.
ഓ
ഇനി ഇയാളുമായിട്ടുള്ള ഒരു ബന്ധം വേണ്ടാന്ന്. അപ്പൊ അപ്പോഴും പേടിയുണ്ടല്ലോ, കാരണം എം എൽ എ അല്ലേ, ഭയങ്കര സംഭവം, പെണ്ണുങ്ങൾക്ക് വേണ്ടിയൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി ഇപ്പൊ ഇപ്പൊ ഞാനങ്ങ് സ്ത്രീ സമൂഹത്തെ നന്നാക്കി കളയുമെന്നും പറഞ്ഞ് ഇറങ്ങി വരുന്ന കോൺഗ്രസിന്റെ എം എൽ എ അല്ലേ. അപ്പോ എം എൽ എ ചെയ്തത് എന്താണെന്നറിയോ? നമ്മൾ ഈ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നത് എന്തിനാ?
പണം അയക്കാൻ.
പണം അയക്കാൻ. എം എൽ എ മെസ്സേജ് അയക്കാൻ ഉപയോഗിച്ചു.
ഓ ശരി.
ഗൂഗിൾ പേ വഴി നിരന്തരം മെസ്സേജ്, എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ അങ്ങനെ വിചാരിച്ചില്ല, കല്യാണം കഴിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല എനിക്കിപ്പോൾ, എനിക്ക് എൻ്റെ രാഷ്ട്രീയ കരിയർ ഒന്ന് ബലം പിടുത്ത നടത്തണം, അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുകയാണ് എങ്കിൽ എനിക്കൊരു മന്ത്രിപദമൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അതിൽ കറ കരിവാരി തേക്കരുത്.
അതല്ല, ഇത് രണ്ടുപേരും അവിവാഹിതരാണെങ്കിൽ പിന്നെ കല്യാണം കഴിക്കുന്നതിന് എന്താ കുഴപ്പം?
എന്റെ ഉദ്ദേശം കഴിഞ്ഞു, ഞാൻ പൊടിയും തട്ടി നീ പൊടി എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോയി.
ഓ ഇപ്പൊ വേറെ മാങ്കൊമ്പ് കണ്ടിട്ടുണ്ടാകണം.
ആ മാങ്കൊമ്പ് കണ്ടിട്ടുണ്ടാവണം, പുതിയ മാങ്കൊമ്പിൽ അങ്ങനെ പിടിച്ചിട്ടുണ്ടെന്നും കേൾക്കുന്നുണ്ട്.
ഈ പിന്നെ പെണ്ണുടിയന്മാരായിട്ടുള്ള യൂത്തന്മാരാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പെണ്ണുടിയനാണെന്ന് അറിഞ്ഞിട്ട് അവനെ എൻ്റെ പിൻഗാമിയാക്കി ഊത്തന്റെ പ്രസിഡന്റ് ആക്കണം എന്ന് പറയുക, അവനെ എൻ്റെ പിൻഗാമിയാക്കി എൻ്റെ മണ്ഡലത്തിൽ കൊണ്ടിടണം എന്ന് പറയുക. അപ്പൊ ഈ പറയുന്നവന് ഇവന്റെ കൂട്ടുകച്ചവടമുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ. സി ബി ഒരു വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ സി ബി ഐ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സി ബി ഞാനും തമ്മിൽ തെറ്റിയാൽ എന്റെയും രഹസ്യങ്ങൾ സി ബി പുറത്തു പറയും.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് പോകുന്നത്, അതുകൊണ്ടാണ് ഈ ഓപ്പൺ റേറ്റ്സ് ഇട്ട് കളിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ നാളെ ഒന്ന് വളർന്നു വന്ന് മന്ത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്ന ഇമാതിരി ഇത്തിൽ കണ്ണികളെ നിലയ്ക്ക് നിർത്തിയും വരച്ച വരയിൽ നിർത്തിയും നീയൊക്കെ അതിന് മാത്രം ആകുമ്പോൾ പറഞ്ഞാൽ മതി. ഇത് പണ്ട് ഇങ്ങനെ നടന്നിരുന്നോ?
ജനപ്രതിനിധിയായ ഒരു യുവ നേതാവ് ഒരു മാധ്യമ പ്രവർത്തകയെ പീഡിപ്പിച്ചിട്ട് ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ട് ഒരു മാസമാണ്. കേരളത്തിലെ സകല മാധ്യമങ്ങളും മൂടി വെച്ചിരിക്കുക. എന്തിനേറെ ആ മാധ്യമ പ്രവർത്തക ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ എഡിറ്റോറിയൽ മേധാവി ഒരു വനിതയാണ്. അവരും കഴിഞ്ഞ കുറെ കാലമായി ഒരുപാട് സ്റ്റോറികൾ, കവറുള്ള സ്റ്റോറിയും കവറില്ലാത്ത സ്റ്റോറിയും ഒക്കെ ചെയ്യുന്ന ആ മാധ്യമത്തിലെ മാധ്യമ പ്രവർത്തകയും അവരുടെ സ്ഥാപനവും ഈ പീഡനത്തിനിരയായ ജേർണലിസ്റ്റിന് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കാമ എന്ന് മിണ്ടുന്നില്ല. കേട്ടിരുന്നു.
ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഇടതുപക്ഷക്കാരാണോ? അല്ലെന്ന് മാത്രമല്ല, ഇതിലൊരാൾ കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്ന ശക്തമായ ഇടതുവിരുദ്ധനുമാണ്. ഇവരെല്ലാവരും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആരെയാണെന്ന് വളരെ കൃത്യമായി ആളുകൾക്ക് മനസ്സിലാവുകയും ചെയ്യുന്ന തരത്തിലല്ലേ ഇവർ വിശദീകരിക്കുന്നത്. കൂടാതെ ഇതിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയെക്കുറിച്ചും വളരെ കൃത്യമായ സൂചനകളാണ് ഇതിലുള്ളത്. എന്നിട്ടും ഇതിന്റെ പേരിൽ ഇടതുപക്ഷത്തിന് നേരെ കുതിര കയറാൻ നോക്കുന്നവരോട് പറയാനുള്ളത്, ഇതിന്റെ പേരിൽ ആർക്കെങ്കിലും പൊള്ളുന്നുണ്ടെങ്കിൽ ഈ കാണിച്ച വീഡിയോ ചെയ്തവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക, എന്നിട്ട് വന്ന് ഗീർവാണം മുഴക്കുക. അല്ലാതെ അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്ന തരത്തിലാണെങ്കിൽ രാഷ്ട്രീയ ധാർമ്മികത തൊട്ടു തീണ്ടാത്ത ഒരു മാങ്ങയണ്ടിയോടും ഒരു കരുണയും ഇടതുപക്ഷത്ത് നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പൊതിച്ചോറിൽ വരെ അനാശാസ്യം ചെയ്യുന്ന ഒരു പൊന്നുമോനോടും ഇക്കാര്യത്തിൽ ഒരു കരുണയും നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട.
അഞ്ച് മിനിറ്റ് ഇടതുപക്ഷത്തിന് നേരെ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പത്ത് വെല്ലുവിളികളെങ്കിലും നടത്തുന്ന യൂത്ത് കോൺഗ്രസ് നേതാവാണല്ലോ ഈ കക്ഷി. ആരാണ് ഈ കക്ഷി എന്ന് കൃത്യമായ സൂചനകൾ നൽകിക്കൊണ്ട് ചിലർ വീഡിയോ ചെയ്തപ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും പൊങ്ങുന്ന തന്റെ ധാർമ്മിക രോഷം എന്തേ പൊങ്ങാതിരുന്നത്? ചുരുങ്ങിയ പക്ഷം ഒരു മാനനഷ്ട കേസെങ്കിലും ഫയൽ ചെയ്യ അവർക്കെതിരെ, എന്നിട്ടാവാം മോങ്ങൽ. ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സമയത്താണ് ഇടത് സഹയാത്രികനും ചാനൽ ചർച്ചയിലെ ഇടത് ശബ്ദവുമായ ഡോക്ടർ പ്രേംകുമാർ തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. റേഡിയോ മാംഗോയുടെ ഒരു ലോഗോ പോസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: റേഡിയോ മാങ്ങ നാട്ടിലെങ്ങും പാട്ടായി. കൃത്യമായ പേര്, കൃ കൃത്യമായ ടാഗ് ലൈൻ. എന്നാൽ ഇത് കൊള്ളേണ്ടിടത്ത് കൊണ്ടപ്പോൾ ചിലർ അദ്ദേഹത്തെ വിമർശിച്ച് രംഗത്തെത്തി. തത്വചിന്തകളും ലോകത്തെ ചില കൗതുകമുള്ളതും നമുക്ക് പലർക്കും അറിയാത്തതുമായ ചില കാര്യങ്ങൾ വീഡിയോ ആയി ചെയ്ത് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവെക്കാറുള്ള പ്രേംകുമാർ തൊട്ടടുത്ത ദിവസം പങ്കുവച്ചത് സ്റ്റ്യൂഗൺസ് ലോയെ കുറിച്ചാണ്. അതായത് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളിൽ പത്തിലൊൻപതും ക്രാപ്പ്, അതായത് വിഡ്ഢിത്തമാണെന്നുള്ളതാണ് അതിന്റെ ഉള്ളടക്കം. എന്നാൽ അത് മേൽ പറഞ്ഞ നാട്ടിലെങ്ങും പാട്ടായ മാങ്ങയെക്കുറിച്ച് കുറിച്ചാണെന്ന് തെറ്റിദ്ധരിച്ച വി ടി ബൽറാം തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു: ഇന്നലെ എഫ് എം റേഡിയോയുടെ ലോഗോ ഇട്ട് നാട്ടിലെങ്ങും പാട്ടായി എന്ന അവതാരം പറഞ്ഞ ഡോക്ടർ പോൺകുമാർ ഇന്നിതാ വന്നിട്ട് പറയുന്നു ninety percentage of everything is crap എന്ന്. അതായത് പറഞ്ഞു കേൾക്കുന്ന, പറഞ്ഞു പ്രചരിപ്പിക്കുന്ന മഹാഭൂരിപക്ഷം കാര്യങ്ങളും ശുദ്ധ അസംബന്ധമാണ് എന്ന്. മഹാനായ എ കെ ജിയെ കുറിച്ച് അപവാദം പറഞ്ഞ വി ടി ബൽറാം ഇവിടെ ഡോക്ടർ പ്രേംകുമാറിനെ അഭിസംബോധന ചെയ്യുന്നു കേട്ടോ, പോൺകുമാർ എന്ന്. സെപ്റ്റിക് ടാങ്കിൽ നിന്നും അത്തറിന്റെ സുഗന്ധം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എന്നാൽ അതിന് ഡോക്ടർ പ്രേംകുമാർ കൊടുത്തൊരു മറുപടിയുണ്ട്. അതൊരു ഒന്നൊന്നര മറുപടിയാണ്. ക്ഷമ പറയുന്നു, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാതെ ചിലത് പറയുന്നു. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയായ ഒരു യുവാവിനെ പറ്റി ഒരു കാരണവശാലും പടരാൻ പാടില്ലാത്ത വാർത്തകൾ കുറച്ചു നാളായി കേൾക്കുന്നുണ്ട് നമ്മൾ. ഇതെഴുതുന്നത് വരെ അദ്ദേഹം ഇതിനെപ്പറ്റി ഒരക്ഷരം പറഞ്ഞതായി കണ്ടിട്ടുമില്ല. നല്ലതല്ലാത്ത ഇത്തരം വാർത്തകൾ നാട്ടിൽ പാട്ടായി തുടങ്ങിയ നേരത്ത് മിനിഞ്ഞാന്ന് റേഡിയോ മാംഗോയുടെ ഒരു ടാഗ് ലൈൻ എടുത്തുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെ എഴുതിയത് മോശമായി പോയെന്ന് ചില സുഹൃത്തുക്കൾ പറഞ്ഞു. വിമർശനത്തെ ആദരവോടെ കേൾക്കുന്നു, ഉൾക്കൊള്ളുന്നു. വെളിച്ചത്ത് വരാനോ പരാതിപ്പെടാനോ ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത ആ യുവതിക്കോ മറ്റേതെങ്കിലും സ്ത്രീകൾക്കോ ഞാൻ എഴുതിയ പോസ്റ്റ് അപമാനകരമായി തോന്നിയെങ്കിൽ ശിരസ് നമിച്ചു ക്ഷമ പറയുന്നു. ആരോട്? ആ യുവതിക്കോ അതേപോലുള്ള മറ്റേതെങ്കിലും സ്ത്രീകൾക്കോ, അല്ലാതെ ഈ പറയുന്ന കക്ഷിയോടല്ല. ഇനി എഴുതുമ്പോൾ ഇതിലും ശ്രദ്ധ കാണിക്കാൻ ശ്രമിക്കും. എന്നാലും തെറ്റുപറ്റിയെന്ന് വരാം. അവിടെ നിന്നും തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കും. ഇനി ആദരണീയനായ എൻ്റെ മാന്യ സുഹൃത്ത് വി ടി ബൽറാമിനോടാണ് പറഞ്ഞു പറയിപ്പിച്ചതാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രിയപ്പെട്ട വി ടി ബൽറാം, ഈ ഒരു മഹാനെ പറ്റി ആദ്യമായി നല്ല കാര്യം കേൾക്കുന്നത് അഞ്ചു കൊല്ലം മുമ്പാണ്. നല്ല എന്നുള്ളത് ഇൻവെർട്ടർ കോമയിലാണ് ഇട്ടിട്ടുള്ളത്. ചെന്നിത്തലയുടെയും ഷാനവാസിന്റെയും ഒക്കെ കൂടെ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന, ഇപ്പോൾ കേരളത്തിന് വെളിയിൽ കഴിയുന്ന, അവിടെ നിന്നുകൊണ്ട് കോൺഗ്രസിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. പ്രതിപക്ഷ ബഹുമാനത്തോടെ സംവദിക്കാറുള്ളതാണ് ഞങ്ങൾ. മഹാൻ നല്ല സ്വഭാവക്കാരനാണെന്ന മട്ടിൽ പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിക്കില്ല എന്നാണ് പറഞ്ഞത്. നമ്മുടെ കയ്യിൽ തെളിവുകളില്ലാത്ത കാര്യം നമ്മൾ എങ്ങനെ വിശ്വസിക്കും? നമ്മൾ എന്തിനു വിശ്വസിക്കണം?
പക്ഷേ അവരെന്നോട് പറഞ്ഞ മറുപടി, മാഷേ ഞാനും വിശ്വസിച്ചിരുന്നില്ല, എന്നോടും അവൻ ഇതുപോലെ പറയുന്നത് വരെ എന്നല്ല, പറഞ്ഞതിന് ശേഷവും എനിക്ക് വിശ്വസിക്കാൻ പറ്റു പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മോൻ്റെ പ്രായമേ ഉള്ളൂ അവനെന്നോർക്കണം. അതുണ്ടാക്കുന്നൊരു ഷോക്ക്, അതൊന്ന് ആലോചിച്ചു നോക്കണം നിങ്ങൾ. കുടുങ്ങിപ്പോയ ഞാൻ തിരിച്ചു ചോദിച്ചു, പാർട്ടിയിൽ ആരോടെങ്കിലും പറയാമായിരുന്നില്ലേ? പറഞ്ഞിട്ടുണ്ട് മാഷേ, വി ടി ബൽറാമിനൊക്കെ ഇതറിയാം. എങ്ങനെ? വി ടി ബൽറാമിനൊക്കെ ഇതറിയാം. പ്രിയപ്പെട്ട വി ടി ബൽറാം, ആ കുട്ടിയെ ഡിഗ്രിക്ക് പോകുന്ന കാലം തൊട്ട് എനിക്കറിയാം. ജേർണലിസ്റ്റ് ആവണമെന്ന മോഹം പറയുമ്പോഴൊക്കെ പത്രം സിനിമയിലെ മഞ്ജുവല്ല ഡെസ്കിലെ ജോലിക്കാരൻ എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. അവൾ ചാനൽ ഒന്നിൽ സ്ക്രീനിന് പിന്നിൽ ജോലി ചെയ്യുന്ന കാലമാണ്. കോഴിക്കോട് കെ എൽ എഫ് നടക്കുന്ന നേരമാണ്. ആകെ ഫ്രസ്ട്രേറ്റഡ് ആയ അവളെ ഞാൻ കാണുന്നത് ചെറുതായി പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് അവളുടെ ദേഷ്യം മുഴുവൻ അന്തിച്ചർച്ചക്കാരോടാണെന്നറിയുന്നത്. അതെന്തിനാപ്പ എന്നറിയാൻ പിന്നെയും ചോദിച്ചപ്പോഴാണ് മുകളിൽ കേട്ട അതേ യുവ നേതാവിന്റെ പേര് പറയുന്നത്. മറുത്തു പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം അവൾ പറഞ്ഞു തന്നത്. മാഷേ, ഇത് കോഴിത്തരമല്ല, he's a predator of the worst kind. എന്ന് വെച്ചാൽ അവൻ ഏറ്റവും മോശക്കാരനായ വേട്ടക്കാരനാണ്. അവരുടെ മോഡസ് ഓപ്പറൻഡി എന്ന് വെച്ചാൽ അവരുടെ പ്രവർത്തന രീതി നമ്മളൊക്കെ ആലോചിക്കുന്നതിലും മേലെയാണ്. നിന്റെ ഓഫീസിൽ കൂട്ടുകാരികളോടെങ്കിലും പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇതേ അനുഭവമുണ്ട്. സീനിയറായുള്ള ഒരു ചേച്ചി അക്ഷരാർത്ഥത്തിൽ ട്രോമയിലാണെന്ന് പറഞ്ഞു. ഇവളുടെയും എന്റെയും ഒരു കോമൺ ഫ്രണ്ട് നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന വനിതാ മുഖമാണ്. അവളോട് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. രണ്ടാമത്തെ തവണ തന്നെ അവളോട് പരാതി പറഞ്ഞു. ആ വനിതാ നേതാവ് പറഞ്ഞ മറുപടി കൂടി കേൾക്കണം. എന്നോടും വേറെ ചിലരോടും ഇവൻ ഇങ്ങനെ മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട്. പി സി സി പ്രസിഡന്റിനോട് വരെ പരാതി പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യവും ഉണ്ടായില്ല. ഒന്നും പറയാനില്ലാത്ത ഞാൻ കോഴിക്കോട്ടെ കടലിലേക്ക് നോക്കിയിരുന്നു. പ്രിയപ്പെട്ട വി ടി ബൽറാം, ഇപ്പോൾ ഞാൻ ക്ഷമ പറഞ്ഞു കഴിഞ്ഞ റേഡിയോ മാംഗോ പോസ്റ്റ് ഷെയർ ചെയ്ത രാത്രി പ്രായം കൊണ്ടും പരിചയം കൊണ്ടും നിങ്ങളെക്കാൾ സീനിയറായ രണ്ടു നേതാക്കൾ എന്നെ വിളിച്ചിരുന്നു. വിവരങ്ങൾ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ എഴുതിയത് എന്ന മട്ടിൽ ചോദിച്ചു. എനിക്കറിയുന്നത് പേര് പറയാതെ പറഞ്ഞു. അവരാരും അത് നിഷേധിച്ചില്ല, തർക്കിച്ചില്ല. വലിയ സങ്കടമാണ് എന്ന് പറഞ്ഞൊരാൾ ഫോൺ വെച്ചു. പ്രിയപ്പെട്ട വി ടി ബൽറാം, നിങ്ങളിൽ പ്രതീക്ഷയുണ്ടായിരുന്ന നിങ്ങളിൽപ്പെട്ട ഒരു വനിതാ നേതാവ് പുകില് തുടങ്ങിയ ശേഷവും പറഞ്ഞത് കൂടി പറഞ്ഞു നിർത്താം. ഞെട്ടിയിരിക്കുകയാണ് ഈ നാറി അപ്രോച്ച് ചെയ്യാത്ത ഒരാൾ പോലും ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇല്ലെന്ന ഞെട്ടലിലാണ് ഞങ്ങൾ. നിങ്ങളിലും ഷാഫിയിലും ഇന്നു രാവിലെ വരെ പ്രതീക്ഷയുണ്ടായിരുന്ന ഞാൻ നിങ്ങൾ രണ്ടുപേരുടെയും പേര് പറഞ്ഞു. അവരോട് പലവട്ടം പറഞ്ഞതാണ് sir, no use at all. ഇതായിരുന്നു മറുപടി. പ്രിയപ്പെട്ട വി ടി ബൽറാം, സൈബർ സ്പേസിൽ നിങ്ങളെ അധിക്ഷേപിച്ച് വിളിക്കുന്ന പേര് വിളിക്കാൻ ഞാൻ തയ്യാറാവാത്തത് എൻ്റെ ശീലമാണെന്ന് കരുതുക. പത്തിലൊൻപതും ക്രാപ്പാണെന്ന് സ്റ്റൂഗൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്നത് നേരാണ്. ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്ന നേരത്ത് നിങ്ങളത് കാണാറുണ്ടെന്നതിൽ നന്ദിയുമുണ്ട്. പറഞ്ഞ് കേൾക്കുന്ന, പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടെന്ന് ഇതേ സ്റ്റൂഗൻ തന്നെ പറയുന്ന പത്തിൽപ്പെട്ടതാണ് താങ്കളുടെ മഹനീയ ചങ്ങാതിയെ പറ്റി ഇപ്പോൾ പടരുന്ന കാര്യങ്ങളെന്നും താങ്കൾക്കറിയാമല്ലോ.
എന്നെ അധിക്ഷേപിച്ചുകൊണ്ടായാലും കെ പി സി സി ലീഡർഷിപ്പിൽ നിന്ന് ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിക്കുകയും അറിയാത്തവരെ കൂടി അറിയിക്കുകയും ചെയ്യുന്നതിൽ താങ്കൾക്കുള്ള ഉദ്ദേശം എന്തായാലും അത് ചങ്ങാതിയെ രക്ഷിക്കാനാവില്ലെന്നറിയാം. ദിലീപിന് വേണ്ടി നിലത്ത് കിടന്ന ധർമ്മജനേക്കാൾ മോശം വേഷമാണ് നിങ്ങളിപ്പോൾ ആടുന്നതെന്നറിയുക. പ്രിയപ്പെട്ട വി ടി ബൽറാം, എന്റേതടക്കമുള്ള പ്രതികരണങ്ങളിൽ പിശകുണ്ടെന്നാൽ തുറന്നെതിർക്കാം. പക്ഷേ പതിനെട്ട് മുതൽ അറുപത് വരെ പ്രായമുള്ള പല പെണ്ണുങ്ങളെ അപമാനിച്ചുവെന്ന് ട്രോമയിലേക്ക് തള്ളിവിട്ടെന്ന നിരന്തര പരാതികൾ പടരുന്നൊരു കക്ഷിയെ രക്ഷിക്കാനുള്ളതാവരുത് അതൊന്നും. ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും നേതാവിനെ കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്ന സമയത്ത് ഞാൻ തുറന്നെതിർക്കാതിരുന്നിട്ടുണ്ടോ എന്നുകൂടി ആലോചിക്കുക താങ്കൾ. പ്രിയപ്പെട്ട വി ടി ബൽറാം, നിങ്ങളടക്കം പൊതുരംഗത്തിൽ നിൽക്കുന്ന സകല മനുഷ്യർക്കും അപമാനമാണ് ഇങ്ങനെ ഒരാൾ. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന സകല മനുഷ്യർക്കും ചാനലുകളിൽ ജോലി ചെയ്യുന്ന സകല പെണ്ണുങ്ങൾക്കും അപമാനമാണ് ഇങ്ങനെ ഒരാൾ. എന്തിന്റെ പേരിലായാലും അയാളെ താങ്ങി നിർത്തരുത്. വേറൊരു കാര്യം കൂടി, സ്ത്രീ പീഡനാരോപണങ്ങളിൽ പുരുഷൂസിനെ രക്ഷിച്ചെടുക്കാൻ സ്ത്രീവേഷം കെട്ടിയവർ ലോകം മുഴുവൻ ഇറക്കുന്ന മൂന്ന് നമ്പറുകളുണ്ട്. ഒന്ന്, ഇത്ര കാലമായിട്ടും എന്നോട് അയാൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇത് സത്യമല്ല. നിങ്ങളിൽ അയാൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണത് സഹോദരി. രണ്ട്, കാര്യമറിഞ്ഞപ്പോൾ നിങ്ങൾ പ്രതികരിച്ചത് ശരിയായ ഭാഷയിലല്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊപ്പമില്ല. നിങ്ങൾ ശരിയായ ഭാഷയിൽ പ്രതികരിച്ച് ആരോപണ വിധേയനെ തുറന്നു കാണിക്കൂ സഹോദരി. മൂന്ന്, അങ്ങനെയുണ്ടെന്നാൽ കേസ് കൊടുക്കട്ടെ. കേസ് കൊടുത്താൽ പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണ്ടല്ലോ സഹോദരി. ഒരിക്കൽ കൂടെ പറയുന്നു, ആ യുവതിക്കോ മറ്റേതെങ്കിലും സ്ത്രീകൾക്കോ സുഹൃത്തുക്കൾക്കോ ഞാൻ എഴുതിയ പോസ്റ്റ് അപമാനകരമായി തോന്നിയെങ്കിൽ ശിരസ് നമിച്ചു ക്ഷമ പറയുന്നു. ഒന്നായി വന്ന് എത്ര തെറി വിളിച്ചാലും ചിത്രം വെച്ച് എത്ര പോസ്റ്റ് ഇട്ടാലും മിണ്ടാതിരുത്താമെന്ന് ആരും വിചാരിക്കേണ്ടതില്ലെന്നും വിനീതമായി പറയുന്നു പ്രേംകുമാർ. എന്നാൽ ഡോക്ടർ പ്രേംകുമാർ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ബലരാമൻ ഈ നിമിഷം വരെ അതിനൊരു മറുപടി കൊടുത്തിട്ടില്ല. ഈ പോസ്റ്റിൽ പറഞ്ഞ വനിതാ നേതാവിന്റെ പരാമർശങ്ങൾ നുണയായിരുന്നുവെങ്കിൽ ഇതിനോടകം ഡോക്ടർ പ്രേംകുമാറിനെതിരെ ഉറഞ്ഞു തുള്ളേണ്ടയാളാണ് ഈ ബലരാമൻ. പക്ഷെ മിണ്ടിയിട്ടില്ല ഇതുവരെ. എന്ന് വെച്ചാൽ ആ മാങ്ങ ശരിക്കും ചീഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. എന്ത് നഷ്ടപ്പെട്ടാലും ചാരിത്ര്യം അതാണ് എല്ലാം എന്ന് കരുതുന്ന ഭാരത സ്ത്രീയുടെ അഭിമാനബോധത്തിൽ മാത്രം രക്ഷപ്പെട്ടു പോകുന്നവരാണ് ഇത്തരം നികൃഷ്ട ജന്മങ്ങൾ. ഇനി ഒരു സഹോദരിക്കും ഇത് സംഭവിക്കരുതെന്ന് അവർ ഉറച്ചു തീരുമാനിച്ചിറങ്ങിയാൽ തകരും, തകർന്നടിഞ്ഞിടും. മാധ്യമ പരിലാളനയിലും റീൽസിലും ഇവനൊക്കെ ഉണ്ടാക്കിയെടുത്ത കപട പ്രതിച്ഛായ. പക്ഷേ പൂച്ചക്ക് ആര് മണി കെട്ടും? മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.